ഒരു തട്ടിൽ 18 ഇഡ്ഡലിയാണ്. അങ്ങനെ 6 തട്ട് വെക്കുന്ന സൈസാണ് ഇത്. ഇതതിൻ്റെ ചെറുതും വലുതും എല്ലാം അവൈലബിൾ ആണ്. അതിൽ ചെറിയ ഇഡ്ഡലി, ഫാമിലി യൂസിന് പറ്റുന്ന ചെറിയ ഇഡ്ഡലി പോട്ട് മുതൽ വലിയ കമേഴ്ഷ്യൽ പർപ്പസിന് 180 ഇഡ്ഡലി വരെ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ മോഡൽ. ഇതാണ് മോമോസ് മേക്കർ എന്ന് പറയും. മോമോസ് ചെയ്തെടുക്കാനുള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് മൾട്ടി പർപ്പസായിട്ട് നമുക്ക് എന്തെങ്കിലും വീട്ടിൽ അട, അപ്പം അട ഇതൊക്കെ പുഴുങ്ങിയെടുക്കാനൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ കേക്ക് ട്രേകൾ.
ഈ ഹോം ബേക്കൊക്കെ ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബേക്കിങ്ങിനൊക്കെ പറ്റിയ സാധനങ്ങളാണ് ഈ കേക്ക് ട്രേകൾ.
അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത അലുമിനിയത്തിന്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നതുപോലുള്ള പുട്ടുകുറ്റി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഒരു പുട്ടുകുറ്റിയുടെ നിർമ്മാണം കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു കേട്ടോ. ഇതുപോലുള്ള വ്യത്യസ്ത സൈസിലുള്ള ഇഡ്ഡലി തട്ട് ഉണ്ടാക്കുന്നതിന് ഒരു ഗംഭീര കാഴ്ച കേട്ടോ.
എൻ്റെ കയ്യിൽ കണ്ടില്ലേ 15 പുട്ട് ഒരേ സമയത്ത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വലിയൊരു പുട്ടുകുറ്റിയാണ് ഇത്. നമ്മൾ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്താണ്. മെസ്കിറ്റ് എന്ന് പറയുന്ന വലിയൊരു അലുമിനിയം ഇൻഡസ്ട്രീനകത്താണ് നിൽക്കുന്നത്. ചെറുതും വലുതുമായി നമ്മുടെ വീട്ടിൽ കാണുന്ന എല്ലാ പാത്രങ്ങളും ഇവിടെ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചെന്ന് എങ്ങനെയാണ് ഈ പാത്രങ്ങളെല്ലാം നിർമ്മിച്ചെടുക്കുന്നത് നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മെസ്കിറ്റ് അലുമിനിയം ഇൻഡസ്ട്രീനകത്താണ്. അപ്പോൾ അതിൻ്റെ കൂടെ പാർട്ട്നേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, എന്താ ഇത് പേര്?
എൻ്റെ പേര് ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ. ചേട്ടൻ്റെ പേര്?
നാരായണൻ.
നാരായണൻ. നമ്മൾ എത്ര വർഷമായി കമ്പനി തുടങ്ങിയിട്ട്?
കമ്പനി തുടങ്ങിയിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ പുതിയ കമ്പനി തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുള്ളൂ.
ഓക്കെ.
പക്ഷേ ഇതിൻ്റെ ചെറിയ 2 യൂണിറ്റുകൾ ഞങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 10-18 വർഷമായി ഞങ്ങൾ ഈ ഫീൽഡിൽ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
എത്ര തരം പാത്രങ്ങൾ അവിടെ ഉണ്ട്? ഒരു ആവറേജ് ഒരു കണക്ക് പറയുകയാണെങ്കിൽ
ഒരു മോർ ദാൻ 60 പ്രോഡക്റ്റ് ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ട്.
60-ലേറെ പ്രോഡക്റ്റുകളുണ്ട്.
അതിൻ്റെ തന്നെ അതിൻ്റെ സൈസ് വേരിയസ് സൈസുകൾ വേറെയുണ്ട് അതിന് ഓരോന്നിനും.
ഓക്കെ.
അങ്ങനെ
നമ്മൾ ചുറ്റും നോക്കിയാൽ കുറേ അലുമിനിയം പാത്രങ്ങൾ കാണാം. ഇതുപോലെ 60 തരത്തിലുള്ള വ്യത്യസ്തമായ പാത്രങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന വലിയൊരു ഇൻഡസ്ട്രിയാണ്.
നമ്മളിപ്പോൾ അലുമിനിയം പാത്രത്തിന്റെ നിർമ്മാണമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണല്ലോ അലുമിനിയം. അപ്പോൾ ഇതാണ് നല്ല പ്യുവർ ആയിട്ടുള്ള അലുമിനിയം ഇൻഗോട്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് സ്ക്രാപ്പുകളും കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ ആദ്യം ഫർണസിനകത്തിട്ടിട്ട് നല്ല രീതിയിൽ ഉരുക്കിയെടുക്കും. അപ്പോൾ അതിന്റെ പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നോക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് പഴയ സ്ക്രാപ്പുകളുണ്ട്. മുമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു അലുമിനിയം ഷീറ്റാണിത്. അപ്പോൾ ഇതിന്റെ ബാക്കി വന്നിട്ടുള്ള വേസ്റ്റ് ഭാഗങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീണ്ടും ഈ ഫർണസിനകത്തിട്ട് ഉരുക്കും. നല്ല രീതിയിൽ ഉരുക്കിയെടുത്തിട്ടാണ് നമ്മൾ പുതിയ ഷീറ്റ് ഉണ്ടാക്കി പുതിയ പുതിയ പാത്രങ്ങൾ ഉണ്ടാക്കി എടുക്കുന്നത്. ഈ മെൽറ്റ് ചെയ്തെടുക്കുന്ന അലുമിനിയം നമ്മൾ നേരെ കാണുന്ന ഈ അച്ചിലേക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരുപാട് ഡൈകളുണ്ട്. അപ്പോൾ ഇത് ഓരോ അലുമിനിയത്തിന് ഫുള്ളായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്ക്വയർ ബ്ലോക്കുകളാക്കി മാറ്റും. അതിനുശേഷമാണ് ഇത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. നല്ല രീതിയിൽ ഉരുകിയ ആ ഒരു അലുമിനിയം നമ്മൾ ഈ ഡൈയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒഴിച്ച പോലെ തന്നെ ആ ഡൈയിൽ നിന്ന് എടുത്ത് നമ്മൾ ഈ ഒരു മെഷീനറിയിലേക്ക് കയറ്റും. ചൂടോടുകൂടി തന്നെ ചെയ്യേണ്ട പ്രോസസ്സാണ്. വളരെയധികം സ്പീഡിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെഷീൻ്റെ പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലോക്കിനെ, അലുമിനിയത്തിന്റെ ആ ഒരു ബ്ലോക്കിനെ നല്ല രീതിയിൽ വലിച്ചു നീട്ടുന്ന ഒരു പ്രോസസ്സാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലൊക്കെ ധാരാളം അലുമിനിയം പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ ഒരു അലുമിനിയം പാത്രങ്ങളൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിർമ്മാണം വളരെയധികം കൗതുകത്തോടു കൂടിയാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നല്ല രീതിയിൽ പരത്തിയെടുത്ത ആ ഒരു അലുമിനിയം ഷീറ്റിനെ കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഷേപ്പിൽ വേണ്ട സൈസിലും കൃത്യമായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ വീണ്ടും പരത്തിയെടുക്കും.
കട്ട് ചെയ്ത അലുമിനിയത്തിന്റെ പീസിനെ ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് വലുതാക്കി എടുത്ത് പരത്തി എടുത്തിരിക്കുകയാണ്. ഇപ്പൊ വളരെ തിന്നായിട്ടുണ്ട്. ഇതേ നിങ്ങൾ നോക്കിയാൽ കാണാം, വളരെ തിന്നായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിനെയാണ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പോകുന്നത്.
ആ ഒരു അലുമിനിയം ഷീറ്റിനെ നല്ല റൗണ്ട് ഷേപ്പിൽ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇവിടെയാണ് ഈ ഓരോ പാത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമ്മളൊരു ഡൈ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഹൈഡ്രോളിക്കിൽ പ്രസ് ചെയ്തിട്ടാണ് ഓരോ പാത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലത്തുള്ള ഒരു അലുമിനിയത്തിന്റെ ആ ഒരു ഷീറ്റിനെയാണ് നമ്മളത് ഇതുപോലത്തുള്ള ഉരുളിയാക്കി മാറ്റിയിട്ടുള്ളത്. പാത്രം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം, ഒന്ന് പോളിഷ് ചെയ്യണം. അതൊക്കെ പോളിഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ.
ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഉരുളിയായി മാറിയിട്ടുണ്ടാവും.
സാധാരണ നമ്മുടെയൊക്കെ വീട്ടിൽ പുട്ടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇതുപോലുള്ള പുട്ടുകുറ്റി എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു പുട്ടുകുറ്റിയുടെ നിർമ്മാണം കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം ഇതുപോലുള്ളൊരു റൗണ്ട് അലുമിനിയത്തിന്റെ പ്ലേറ്റിനെയാണ് നമ്മളിത് ഇതുപോലുള്ളൊരു പുട്ടുകുറ്റിയാക്കി മാറ്റുന്നത്. അത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. കാരണം അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ചേട്ടനാണ്. അത് കൃത്യമായിട്ട് അത് ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അത്ര നല്ല രീതിയിൽ ഷേപ്പ് ആക്കണം. മാത്രമല്ല ഇതിൻ്റെ ഈ ഒരു എഡ്ജൊക്കെ അത് വളച്ചെടുക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. സാധാരണപ്പെട്ട ആളുകൾക്കൊന്നും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവർ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
പുട്ടുകുട്ടിന്റെ അടിയത്തെ ഭാഗമില്ലേ, ശരിക്കും അത് രണ്ട് പീസാണ്. അതിന് ഏറ്റവും താഴത്തെ പീസാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പീസിനെ ഉണ്ടാക്കിയ ശേഷം ഇത് രണ്ടും കൂടി യോജിപ്പിച്ചിട്ടാണ് അടിയത്തെ ഫുൾ പീസ്, അതായത് നമ്മൾ വെള്ളം നിറച്ച് വെക്കുന്ന പീസ് ഉണ്ടാകുന്നത്.
നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഇഡ്ഡലി. അപ്പോൾ നമ്മൾ ആ ഒരു ഇഡ്ഡലി തട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇങ്ങനെ കുഴികളാണ്. അപ്പോൾ ആ കുഴിയൊക്കെ നമ്മളിത് ഇപ്പോൾ ഈ ഒരു അലുമിനിയത്തിൻ്റെ ഈ ഒരു ഷീറ്റിൽ തന്നെയാണ് അടിച്ചുണ്ടാക്കുന്നത്. അതിനുള്ള ഡൈയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അലുമിനിയം ഷീറ്റിൽ ഇതുപോലുള്ള കുഴികളൊക്കെ ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്.
ഒരു പ്ലെയിൻ ഷീറ്റിൽ ഇഡ്ഡലി തട്ടിന് വേണ്ടിയുള്ള കുഴികളൊക്കെ സെറ്റാക്കി എടുത്തു. ഇനി ഇവിടെ ഒരു ചെറിയൊരു പിടി പിടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഇവിടെ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു റിവിറ്റ് പോലത്തെ ഒരു സാധനം വെച്ച് ചിറ്റി വെച്ച് അടിച്ചിട്ടും ബൈ മാനുവലി തന്നെയാണ് ആ പിടിയൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. വളരെ ചെറിയൊരു ഹോളിൽ കൂടെ അടിച്ച് പരത്തി ആ റിവിറ്റ് വെച്ച് സെറ്റാക്കുന്നത് കാണാൻ നല്ല രസമാണ്. അലുമിനിയം ഏത് പാത്രത്തിന്റെ പ്രോസസ്സ് കഴിഞ്ഞാലും അതിന്റെ പോളിഷിങ്ങും ഗ്രൈൻഡിങ്ങും ഷേപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് അവസാനം വരുന്ന സ്റ്റേജാണ് ഇത്. 3 തവണ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കും. ആ പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാഷ് ചെയ്തെടുത്തതിന് ശേഷം അത് പ്രോപ്പറായി ഒന്ന് തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കും, ഇല്ലെങ്കിൽ ചൂടാക്കി ഉണക്കിയെടുക്കും.
നമ്മുടെ കയ്യിൽ ഹോംലി യൂസിനും അതായത് വീട്ടുപയോഗങ്ങൾക്കും അതുപോലെ തന്നെ കമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതിപ്പോൾ പുട്ടുവെസലിലെ ഏറ്റവും വലിയ സൈസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ വരുന്ന ഐറ്റംസാണിത്. 10 എണ്ണം, 8 എണ്ണം, 7 എണ്ണം, 6 എണ്ണം, അങ്ങനെ ചെറുത് മുതൽ 2 കുറ്റി മുതൽ 15 കുറ്റി വരെ എല്ലാ ടൈപ്പും നമുക്ക് എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. ഇഡ്ഡലി പോട്ടലാണ്. ഇഡ്ഡലി പോട്ട് 2-3 മോഡലുകളുണ്ട്. അതിൽ ചെറിയ ഇഡ്ഡലി ഫാമിലി യൂസിന് പറ്റുന്ന ചെറിയ ഇഡ്ഡലി പോട്ട് മുതൽ വലിയ കമേഴ്ഷ്യൽ പർപ്പസിന് 180 ഇഡ്ഡലി വരെ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ മോഡൽ, ഒരു സ്റ്റീമർ മോഡലിൽ നമ്മൾ ഇഡ്ഡലി പാത്രം ചെയ്യുന്നുണ്ട്. ഇത് 108 ഇഡ്ഡലി ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന ഇഡ്ഡലി പോട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൾട്ടി പർപ്പസ് ആണ്. അതേമാതിരി മൾട്ടി സ്റ്റീമർ ടൈപ്പാണ്.
ഓക്കെ, അടിയിലും വെള്ളം വെച്ചിട്ട്
അടിയിലെ പാത്രത്തിൽ വെള്ളം വയ്ക്കുക, മുകളിലെ പാത്രത്തിൽ നമ്മൾ തട്ടുകൾ, ഇഡ്ഡലി
ഓക്കെ,
തട്ടുകൾ അതിങ്ങനെ 1 by 1 ആയിട്ട് ഓരോന്നിനും ഒന്നിനു മേലെ ഒന്നായിട്ട് അടുക്കി വയ്ക്കുന്ന രീതിയിൽ.
ഒറ്റ അടുപ്പിൽ 108 ഇഡ്ഡലി റെഡിയാവും. അത്രയും വലിയ തട്ടാണ് ഇതിപ്പോൾ. നിങ്ങൾ കാണുമ്പോഴേ തന്നെ ഒരു പരിചയൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഫുള്ള് ഇഡ്ഡലി, അതായത് ഒന്നിൽ 18 എണ്ണം, മൊത്തത്തിൽ 108 എണ്ണം വെക്കാം.
ടീ ബോയിലർ, സമോവറുകൾ, നമ്മുടെ ഹോട്ടൽ പർപ്പസ് ചായ കടകളിലൊക്കെ ഉപയോഗിക്കുന്ന പല ഫ്ലാറ്റ് ടൈപ്പ് സമോവറുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നോർമലി സാധാരണ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന എല്ലാ ഒരു ഐറ്റംസും, കലം, വാണ, ഉരുളി, കഞ്ഞിക്കലം, കഞ്ഞി വാർക്കുക, അരി വാർക്കുന്ന കലം,
ആ കഞ്ഞിക്കലം അല്ലേ വാർക്കുന്നത്. അതായത് നിങ്ങളൊക്കെ വീട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ചോറ് ഊറ്റുക എന്നൊക്കെ പറയും പാലക്കാട് ഭാഷയിൽ, ഇത് വാർത്ത് വെക്കുക. അപ്പോൾ അതിനുള്ള കലമാണിത്.
അലുമിനിയം ഉരുളികൾ പല വലിപ്പത്തിൽ പല സൈസുകളിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇത് ഏത് സൈസ് തൊട്ട് ഏത് സൈസ് വരെ വരും?
ഇതിൽ 9 ഇഞ്ച് മുതൽ 15 ഇഞ്ച് വരെ ഉണ്ട്.
ഓ, 15 ഇഞ്ച് വരെ വരും.
പിന്നെ നോർമൽ ഹോംലി പർപ്പസാണ് ചീന കടായികൾ, ചീനച്ചട്ടികൾ, പിന്നെ അതേപോലെ കേക്ക് ട്രേകൾ.
ആ ഹാ ഹാ ഹാ. അതായത് ഈ ഹോം ബേക്കൊക്കെ ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബേക്കിങ്ങിനൊക്കെ പറ്റിയ സാധനങ്ങളാണ് ഈ കേക്ക് ട്രേകൾ.
ഇതാണ് മോമോസ് മേക്കർ എന്ന് പറയും. മോമോസ് ചെയ്തെടുക്കാനുള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് മൾട്ടി പർപ്പസായിട്ട് നമുക്ക് എന്തെങ്കിലും വീട്ടിൽ അട, അപ്പം, അട ഇതൊക്കെ പുഴുങ്ങിയെടുക്കാനൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ചെറിയ സൈസ് അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, നമ്മളിപ്പോൾ ഒരുപാട് സാധനങ്ങൾ കണ്ടു, 60-ൽ പറഞ്ഞ സാധനങ്ങളും അത് പല സൈസിലും ഷേപ്പിലും. ഇന്ത്യയിൽ ഒട്ടാകെ ഡെലിവറി ഉണ്ടോ?
ഒട്ടാകെ ഡെലിവറി ഉണ്ട്. നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത് ഇവിടെ നമ്മുടെ പാലക്കാട് ഒരു 5 ജില്ലകളാണ്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം വരെ ഡയറക്റ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ വഴി കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിന് പുറത്തേക്കും, അതായത് തമിഴ്നാടുണ്ട്, ബാംഗ്ലൂരുണ്ട്, ഡൽഹി ഉണ്ട്, ഒക്കെ എല്ലാം നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ എക്സ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആക്ച്വലി എക്സ്പോർട്ടിങ്ങും ഉണ്ട്, അത് ഇന്ത്യക്ക് പുറത്തുള്ള എക്സ്പോർട്ടിങ്ങും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ബൾക്ക് ഓർഡേഴ്സോ ഇതേപോലെ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. വേണ്ട സ്ഥലങ്ങൾ വേണ്ട സാധനങ്ങൾ എത്തിച്ചേരും.
വീട്ടിലുപയോഗിക്കുന്ന പുട്ടുകുറ്റി മുതൽ വലിയ വലിയ ഹോട്ടലുകളിലും കാറ്ററിംഗുകാരൊക്കെ ഉപയോഗിക്കുന്ന ഇഡ്ഡലിത്തട്ട് അടക്കം 60-ലധികം വ്യത്യസ്തമായിട്ടുള്ള അലുമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ നിർമ്മിക്കുന്ന പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിലെ മെസ്കിറ്റ് എന്ന് പറയുന്ന അലുമിനിയം ഫാക്ടറിയിൽ വന്നു. നല്ല രസകരമായിട്ടുള്ള അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.